മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഇനി വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും ചെലവേറിയ സിനിമയാണല്ലോ Kathanar. Jayasurya നായകനാക്കി Gokulam Movies നിർമ്മിച്ച് വരാനിരിക്കുന്ന ചിത്രത്തിന്റെ ബഡ്ജറ്റ് നൂറ് കോടിയാണ് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായതാണ്. ഏകദേശം കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ട് വർക്കുകൾ നടക്കുന്ന സിനിമ രണ്ട് ഭാഗങ്ങളിലായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്ന മലയാളത്തിലെ fantasy period drama big budget cinema കൂടിയാണ്. കത്തനാറിന്റെ ആദ്യ ഭാഗം അടുത്ത വർഷം മാത്രമേ തിയേറ്ററുകളിലേക്ക് എത്തുകയുള്ളൂ. ഇപ്പോഴത്തെ Jayasurya നായകനെത്തുന്ന Kathanar എന്ന സിനിമയുടെ റിലീസിന് മുന്നേ തന്നെ പല വലിയ സിനിമകൾ വിവിധ ഭാഷകളിൽ നിന്ന് സ്വന്തമാക്കി സേഫ് ആകാനായിട്ട് നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ ശ്രമിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അത്രത്തോളമാണ് ഗോകുലം മൂവീസിന്റെ ഈ വർഷവും കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിലുള്ള സിനിമകളുടെ എണ്ണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു കത്തനാറിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. അതേ വർഷം തന്നെയായിരുന്നു പൊന്നിയിൻ സെൽവന്റെ ആദ്യ ഭാഗവും രണ്ടാം ഭാഗവും Gokulam Movies സ്വന്തമാക്കിയത്, ഒപ്പം തന്നെ സിനിമകൾ ലാഭകരമാക്കിയത്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഗോകുലം മൂവീസിനെ സംബന്ധിച്ച് ഏറ്റവും മികച്ച വർഷം തന്നെയായിരുന്നു. ജയിലർ, ലിയോ എന്നീ രണ്ട് സിനിമകൾ ഇരുപത് കോടിയിലേറെ ഫൈനൽ കേരള ഷെയർ കളക്ഷൻ നേടിയെടുത്ത മികച്ച ലാഭമായിരുന്നു ഗോകുലം മൂവീസിന് നേടിക്കൊടുത്തത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അത്ര ഒരു വലിയൊരു ലാഭത്തിലേക്ക് ഈ വർഷം തമിഴ് സിനിമകൾ വഴി ഗോകുലം മൂവീസിന് ലഭ്യമായിട്ടില്ല. തുടക്കം മോശമാണ് എന്ന് തന്നെ പറയാം. അതിന് വഴിയൊരുക്കിയിരിക്കുന്നത് ലാൽ സലാം, ഒപ്പം തന്നെ ഇന്ത്യൻ ടു, കൂടാതെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ തങ്കലാൻ എന്ന ചിയാൻ വിക്രം സിനിമകളാണ്. ഈ പറഞ്ഞ മൂന്ന് സിനിമകൾ നിരാശപ്പെടുത്തിയപ്പോൾ റിലീസ് ചെയ്ത മറ്റൊരു തമിഴ് ചിത്രം ധനുഷ് സംവിധാനം ചെയ്ത് തിയേറ്ററുകളിലേക്ക് എത്തിയ രായൻ ഗോകുലം മൂവീസിന് വീണ്ടും ഷെയറിന്റെ കാര്യത്തിൽ ലാഭം നേടിക്കൊടുത്തു. അതേസമയം ഇനി ഈ ആഴ്ച മുതൽ തിയേറ്ററുകളിലേക്ക് എത്തുന്ന തമിഴ് സിനിമകളിലാണ് ഗോകുലം മൂവീസിന്റെ വലിയ പ്രതീക്ഷ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ ആഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുന്ന Vijay ചിത്രം ഗോട്ട്, ഒപ്പം തന്നെ സൂര്യ നായകനായി എത്തുന്ന Kanguva, ഈ വർഷം തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കുന്ന മറ്റൊരു Ajith ഇന്റെ തമിഴ് സിനിമ വിടാമുയർച്ചി, കൂടാതെ Rajinikanth ഇന്റെ വേട്ടയൻ തുടങ്ങിയ വമ്പൻ താരനിര സിനിമകളെല്ലാം തന്നെ ഗോകുലം മൂവീസാണ് കേരളത്തിലേക്ക് വിതരണത്തിനായിട്ട് കൊണ്ടുവരുന്നത്. തങ്കലാൻ, Kanguva എന്നീ സിനിമകളോടൊപ്പം കോംബോ ഡീലിന് മെയ്യഴകൻ എന്ന സിനിമ കൂടി Gokulam Movies കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഈ പറഞ്ഞ സിനിമകളെല്ലാം തന്നെ വലിയ തുക മുടക്കി കൊണ്ടുവരുന്നു എന്നത് നേരത്തെ തന്നെ പ്രേക്ഷകരെ അറിയിച്ചതാണ്. Kanguva എന്ന സൂര്യ ചിത്രം സൂര്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച തുകയ്ക്കാണ് കേരളത്തിൽ പത്ത് കോടി രൂപയ്ക്ക് കൊണ്ടുവരുന്നത്. ഈ ആഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുന്ന the got എന്ന Vijay ചിത്രമാകട്ടെ പതിനേഴ് കോടി രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ സിനിമകൾ വമ്പൻ കളക്ഷൻ, ഫൈനൽ കളക്ഷൻ നേടിയെടുക്കണം തിയേറ്ററുകളിൽ വിജയിക്കാനായിട്ട്. അതോടൊപ്പം തന്നെ തിയേറ്ററുകളിൽ നിന്ന് ഗോകുലം മൂവീസിന് ലാഭകരമായ മികച്ചൊരു ഷെയർ എല്ലാം തന്നെ ലഭ്യമാകാനായിട്ട്. Ajith ഇന്റെ വിടാമുയർച്ചയ്ക്ക് പിന്നാലെ വരാനിരിക്കുന്ന ഗുഡ് ബാഡ് അഗ്ലി ആയാലും, ഒപ്പം തന്നെ Rajinikanth ഇന്റെ വേട്ടയന് പിന്നാലെ വരാനിരിക്കുന്ന കൂലി എന്ന ലോകേഷ് കനകരാജ് സിനിമയായാലും, ഒപ്പം സൂര്യയുടെ അടുത്ത വർഷം വരാനിരിക്കുന്ന കാർത്തിക് സുബ്ബരാജ് സിനിമയെല്ലാം തന്നെ Gokulam Movies തന്നെ വൻതുകയ്ക്ക് സ്വന്തമാക്കാനുള്ള സാധ്യതകളാണ് കൂടുതൽ. സമീപകാലത്തെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയധികം സിനിമകൾ വൻതുക മുടക്കി കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന വേറെ ഏതെങ്കിലും വിതരണക്കാരനുണ്ടോ എന്ന് സംശയിക്കുന്നു. അപ്പോൾ കാത്തിരിക്കൂ Gokulam Movies സിനിമകളുടെ വാർത്തകൾക്ക്.